ഇടുക്കി നെടുങ്കണ്ടം പഞ്ചായത്തിൽ നിന്നും അനധികൃതമായി തട്ടിയെടുത്ത പണം തിരികെ അടയ്ക്കാൻ ഉദ്യോഗസ്ഥർക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശം. നെടുങ്കണ്ടം മുൻ പഞ്ചായത്ത് സെക്രട്ടറിയോടും അക്കൗണ്ടന്റിനോടുമാണ് പണം അടയ്ക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇരുവരും ചേർന്ന് പലിശ ഉൾപ്പെടെ ഇരുപത്തിയാറ് ലക്ഷത്തോളം രൂപ തിരികെ അടയ്ക്കണം.
ബില്ലുകളിലും ചെക്കുകളിലും കൃത്രിമം കാണിച്ചാണ് മുൻ നെടുങ്കണ്ടം പഞ്ചായത്ത് അക്കൗണ്ടന്റ് പി ബിനോയ്, സെക്രട്ടറി സുനിൽ സെബാസ്റ്റ്യൻ എന്നിവർ തട്ടിപ്പ് നടത്തിയത്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങളുടെ വൈദ്യുതി ബിൽ തുകയിൽ അടക്കം കൃത്രിമം കാണിച്ചു. എഴുന്നൂറ്റൻപത് രൂപയുടെ യഥാർത്ഥ ബില്ല് എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാക്കി ചെക്ക് മാറിയാണ് തട്ടിപ്പ് നടത്തിയത്. ഇത്തരത്തിൽ ആകെ ഇരുപത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എഴുപത്തിനാല് രൂപ ക്രമവിരുദ്ധമായി ചെലവഴിച്ചു. സംഭവത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഫിനാൻസ് മാനേജ്മെന്റ് ഇൻസ്പെക്ഷൻ വിഭാഗം അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. നഷ്ടമായ തുക പതിനെട്ട് ശതമാനം പലിശ ഉൾപ്പെടെ ആകെ ഇരുപത്തഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് രൂപ തിരികെ അടയ്ക്കണം.
ചെക്കുകളിലും ബില്ലുകളിലും മുൻ പഞ്ചായത്ത് ജീവനക്കാർ, അക്കൗണ്ടന്റ്, അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയുടെയും പേരിൽ, മുൻ പഞ്ചായത്ത് സെക്രട്ടറിയുടെയും പേരിൽ ക്രമക്കേട് കാണിച്ചതിൻ്റെ ഒരു പത്രവാർത്തയും അതുപോലെ തന്നെ നമ്മുടെ ഫിനാൻസ് മാനേജ്മെന്റ് അന്വേഷിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഒരു പ- പരാതി നിലനിന്നിരുന്നു. ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ക്രമക്കേടാണ് അന്ന് കണ്ടുപിടിച്ചത്. ഇപ്പം പഞ്ചായത്തിന്റെ ഡയറക്ടർ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയും അതോടൊപ്പം അതിന്റെ ഇൻട്രസ്റ്റ് ഉൾപ്പെടെ ഇരുപത്തിയാറ് ലക്ഷം രൂപയോളം തിരിച്ചടക്കാനായിട്ടുള്ള ഒരു ഓർഡർ ആയിട്ടുള്ളതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ ക്രമക്കേട് കണ്ടുപിടിച്ചിട്ടും രണ്ട് പഞ്ചായത്ത് ജീവനക്കാർ ഇപ്പോഴും സർവീസിൽ നിലനിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാ- സാധിച്ചിട്ടുള്ളത്.
മുൻ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്താണ് തട്ടിപ്പരങ്ങേറിയത്. ബിനോയ്ക്കെതിരെ നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിൽ നിലവിലുള്ള കേസിൽ സുനിൽ സെബാസ്റ്റ്യനെയും പ്രതി ചേർക്കണമെന്നും ജോയിന്റ് സെക്രട്ടറി ട്രീസ ജോസ് ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം തട്ടിപ്പ് നടത്തിയ രണ്ട് ഉദ്യോഗസ്ഥരും ഇപ്പോഴും സർവീസ് തുടരുകയാണ്. Kerala Vision News, Idukki.